തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതോടെ മുന്നണികൾ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാനുള്ള തിരക്കിലാണ്. ഇനി ഫ്ലക്സുകളും പ്രചാരണ യോഗങ്ങളും നിറഞ്ഞ വഴികളിലൂടെ യാത്ര ചെയ്യുമ്പോൾ കണ്ണുകൾ മാത്രമല്ല, കാതുകളും ആവേശത്തിലാകും. സ്ഥാനാർത്ഥികൾക്കായി പാട്ടൊരുക്കുന്ന തിരക്കിലാണ് എടവണ്ണയിലെ ഒരു പറ്റം കലാകാരികൾ. വരികൾ എഴുതുന്നതും പാടുന്നതും ഇവർ തന്നെയാണ്.
ഈ നാടിൻ മുഖഭംഗി മിനുക്കിടാൻ ഇതാ വരുന്നേ. നാടിന്റെ വികസന തുടിപ്പിനായി ഒരുങ്ങിടുന്നേ. നേരിന്റെ പ്രിയഗുണസരഥിയിൽ വോട്ടും നൽകണേ. ചിഹ്നം മറന്നിടാതെ വിജയത്തിൻ കനിഞ്ഞിടണേ.
ഇലക്ഷൻ പ്രചരണത്തിന് കൊഴുപ്പെത്തണമെങ്കിൽ പാട്ടുകൾ കൂടിയെത്തണം. സിനിമാ പാട്ടുകൾ രാഷ്ട്രീയ പക്ഷം പിടിച്ചെത്തുന്നതിലെ കൗതുകം കാലം ചെല്ലുന്തോറും ഏറി വരികയാണ്. ഇലക്ഷൻ ആവേശം കൂട്ടുന്നതിൽ പ്രചാരണ ഗാനങ്ങളുടെ പങ്ക് വലുതാണ്. അതത് കാലത്തെ സിനിമാ പാട്ടുകളുടെ പാരഡികളാണ് സാധാരണ പ്രചാരണ ഗാനങ്ങളായി കേൾക്കാറുള്ളത്. മാപ്പിളപ്പാട്ടുകളുടെ പാരഡിയിലും ഇവർ ഗാനങ്ങൾ ചിട്ടപ്പെടുത്തുന്നുണ്ട്. ലാൽ മീഡിയ ബാൻഡിലെ പെൺകുട്ടികളാണ് ഇലക്ഷൻ സോങ്ങുകൾ എഴുതുന്നതും പാടുന്നതും. കേരളത്തിന് പുറത്തും അകത്തും ഒരുപാട് സ്റ്റേജ് പ്രോഗ്രാമുകൾ ചെയ്തു വരുന്ന പെൺകുട്ടികളുടെ ഒരു ബാൻഡാണ് ലാൽ മീഡിയ മ്യൂസിക് ബാൻഡ്. എടവണ്ണയിലെ ലിവിൻ ലൈവ് റെക്കോർഡിംഗ് സ്റ്റുഡിയോയിലാണ് എട്ടോളം കലാകാരികൾ ഗാനങ്ങൾ ഒരുക്കുന്നത്.
തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ എലക്ഷൻ സോങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ഇവിടെ എട്ട് ആൾക്കാരാണുള്ളത്. കുറെ കുറെ ഗേൾസ് ഉണ്ട്. അപ്പോൾ ഞങ്ങൾ കുറെ പാട്ടുകൾ ഇപ്പോൾ എലക്ഷന്റെ വർക്കായിട്ട് നമ്മൾ ചെയ്ത് കൊടുത്തു പുറത്തേക്ക്. അപ്പോൾ ഇനിയും കുറെ വർക്കുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ കൂടുതൽ വർക്കുകൾ ഏത് പാർട്ടിക്കാരായാലും നമ്മൾ ചെയ്തു തരുന്നതായിരിക്കും. അപ്പോൾ ഞങ്ങൾ തന്നെ ലിറിക്സ് സ്വന്തമായിട്ട് എഴുതിയിട്ട് നമ്മൾ തന്നെ വർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏത് പാട്ട് വേണമെങ്കിലും ഏത് രീതിയിലാണെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന പോലെ നമ്മൾ ചെയ്തു തരുന്നതാണ്.
ലാൽ മീഡിയ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മ്യൂസിക് ബാൻഡ് ഉണ്ട്. ഞങ്ങൾ എട്ട് ഗേൾസ് അടങ്ങുന്ന ഒരു ബാൻഡാണ്. അപ്പോൾ ഞങ്ങൾ പുറത്തൊക്കെ ഒരുപാട് സ്റ്റേജ് പ്രോഗ്രാംസ് ഒക്കെ ചെയ്യാറുണ്ട്. അപ്പം ഇത്തവണ ഇലക്ഷന് ഞങ്ങൾ എട്ട് പേരും ഒരുമിച്ച് ഞങ്ങൾ തന്നെ ലിറിക്സ് ചെയ്തിട്ടാണ് വർക്ക് ചെയ്യുന്നത്.
സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്കായി ഒട്ടേറെ പാട്ടുകൾ ഇതിനോടകം തയ്യാറാക്കി കഴിഞ്ഞു. പാരഡി ഗാനങ്ങൾക്ക് പുറമെ വിവിധ രാഷ്ട്രീയ പാർട്ടികൾക്കായി അനൗൺസ്മെന്റുകളും തയ്യാറാക്കുന്നുണ്ട്. News bureau, Edavanna.
സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the diamond art fest. October 9 മുതൽ 15 വരെ സഫ ജ്വല്ലറിയുടെ മേലാറ്റൂർ, വണ്ടൂർ ഷോറൂമുകൾ സന്ദർശിക്കൂ. The diamond art ഫെസ്റ്റിന്റെ ഭാഗമാകൂ. സഫ ജ്വല്ലറി.
അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. വികസന രംഗത്ത് വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന നടുവത്തിന്റെ രാജവീതിയിൽ കൃപ ഹോം അപ്ലയൻസസ്.